ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ഒരു അഗ്നിപർവ്വതത്തിനുള്ളിൽ ഷാർക്കുകൾ ജീവിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാനാകുമോ? എന്നാൽ സംഭവം സത്യമാണ്, നിങ്ങൾ വിശ്വസിച്ചേ മതിയാകൂ. sharckano അഥവാ കവാച്ചി എന്നൊരു അഗ്നിപർവ്വതമുണ്ട്. അവിടെയാണ് ഷാർക്കുകൾ ജീവിക്കുന്നത്. ഈ അഗ്നിപർവ്വതം ഒരു സമുദ്രഗർഭ അഗ്നിപർവ്വതമാണ്. അതായത് ഭൂമിയുടെ അടിയിൽ നിന്ന് ചൂടൻ മാഗ്മ പുറത്തേക്ക് വരുമ്പോൾ അഗ്നിപർവ്വതം രൂപപ്പെടുന്നു. ലോകത്തിലെ ഭൂരിഭാഗം അഗ്നിപർവ്വതങ്ങളും സമുദ്രത്തിനടിയിലാണ്. ഇവയെ സമുദ്രഗർഭ അഗ്നിപർവ്വതങ്ങളെന്ന് വിളിക്കാം. ഇതുപോലെ ഒരു അഗ്നിപർവ്വതമാണ് കവാച്ചി അഗ്നിപർവ്വതവും. പസഫിക് മഹാസമുദ്രത്തിലെ സോളമൻ ദ്വീപുകളുടെ സമീപത്താണ് ലോകപ്രശസ്തമായ കവാച്ചി അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത്. വാൻഗുനു ദ്വീപിൽ നിന്ന് ഇരുപത്തിനാല് കിലോമീറ്റർ തെക്ക് മാറിയാണ് ഇതിൻ്റെ സ്ഥാനം. കടലിൻ്റെ മേൽപ്പരപ്പിൽ നിന്ന് വെറും ഇരുപത് മീറ്റർ താഴെ മാത്രമാണ് ഇതിൻ്റെ ശൃംഗങ്ങൾ കാണപ്പെടുന്നത്. അതിൻ്റെ അടിത്തറ ഏകദേശം ഒന്നേ പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ ആഴത്തിലേക്ക് വ്യാപിച്ചു കിടക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലാണ് ഈ അഗ്നിപർവ്വതം ആദ്യമായി പൊട്ടിത്തെറിച്ചതായി കണ്ടെത്തിയത്. അതിനുശേഷം പലതവണ ഈ അഗ്നിപർവ്വതം സജീവമായി തന്നെ പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. നാസയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് സാറ്റലൈറ്റ് ചിത്രങ്ങളിലും ഇത് ഉൾപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ നാഷണൽ ജിയോഗ്രാഫിക് ഗവേഷകർ അണ്ടർ വാട്ടർ ക്യാമറകൾ അയച്ചപ്പോൾ ലോകത്തെ ഞെട്ടിച്ചൊരു സത്യാവസ്ഥ വെളിവായി. എന്തെന്നാൽ സിൽക്കി ഷാർക്കുകൾ, ഹാമർഹെഡ് ഷാർക്കുകൾ, അങ്ങനെ നിരവധി വലിയ വലിയ മത്സ്യങ്ങൾ ഈ അഗ്നിപർവ്വതത്തിൻ്റെ ക്രേറ്ററിനുള്ളിൽ വസിക്കുന്നു. ചൂടൻ വെള്ളം, അമ്ലജലങ്ങൾ, സൾഫർ, വിഷവാതകം, അങ്ങനെ എല്ലാം നിറഞ്ഞിടത്ത് മനുഷ്യർക്ക് ഒരു നിമിഷം പോലും ജീവിക്കാൻ പറ്റാത്തിടത്ത് ഷാർക്കുകൾ അതീവ സൗകര്യപ്രദമായി ജീവിക്കുന്നു. ഇതെങ്ങനെ എന്ന് ശാസ്ത്രലോകത്തിന് അത്ഭുതമായി. ശാസ്ത്രജ്ഞർ കരുതുന്നത് ഈ ഷാർക്കുകളുടെ ശരീരഘടനയ്ക്ക് പ്രത്യേകമായ പൊരുത്തപ്പെടാൻ എന്തെങ്കിലും കഴിവുണ്ടാകാം, അല്ലെങ്കിൽ ഭക്ഷണ സ്രോതസ്സുകൾ, അതായത് മത്സ്യങ്ങൾ, സൂക്ഷ്മജീവികൾ അങ്ങനെയുള്ളവയുടെ ലഭ്യത കൂടുതലുണ്ടാകാം. ചിലപ്പോൾ ജൈവരാസികമായി ചൂടിനും അമ്ലത്തിനും പൊരുത്തപ്പെടാൻ കഴിയുന്ന കഴിവും ഈ ഷാർക്കുകൾക്കുണ്ടായേക്കാം. കൂടാതെ ഗവേഷകർ കണ്ടെത്തിയ മറ്റൊരത്ഭുതം, കവാച്ചിക്ക് ചുറ്റുമുള്ള ജലത്തിൽ സൾഫർ ലവിങ് മൈക്രോബുകളെ അവർ കണ്ടെത്തി. അതായത് ജീവന്റെ ദൂരപരിധി എത്രയെന്ന് കണ്ടെത്താൻ ഇത് സഹായിക്കും. നാസയുടെ എർത്ത് ഒബ്സർവേറ്ററി പുറത്തുവിട്ട ചിത്രങ്ങൾ കവാച്ചിയുടെ പൊട്ടിത്തെറിയിൽ നിന്നുള്ള വലിയ പ്ലൂം അഞ്ച് കിലോമീറ്റർ വരെ വ്യാപിക്കുന്നതായി കാണുന്നു. അതായത് ഒരു ഭാഗത്ത് പൊട്ടിത്തെറി, മറുഭാഗത്ത് ജീവൻ. പ്രകൃതി തന്നെ അവതരിപ്പിക്കുന്ന വിസ്മയകരമായ ഒരു വിരുദ്ധതയാണോ sharckano? sharckano നമ്മെ പഠിപ്പിക്കുന്നത് ജീവികൾക്ക് പ്രകൃതിയുടെ ഏറ്റവും അപകടകരമായ സാഹചര്യങ്ങളിലും പൊരുത്തപ്പെടാനാകും എന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുതേ.